കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും ആക്രമണത്തിനുമെതിരെ ഐഎച്ച്ആർഡി കോളേജിന്റെ നേതൃത്വത്തിൽ ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന സന്ദേശവുമായി സ്നേഹത്തോൺ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കോളേജിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ഒളിമ്പ്യൻ PS John flag off ചെയ്തു. കുരിശുങ്കലിൽ സമാപിച്ച കൂട്ടയോട്ടത്തെ തുടർന്ന് ടൗണിൽ മനുഷ്യച്ചങ്ങലയും സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷക്കീല നസീർ, പഞ്ചായത്ത് അംഗങ്ങളായ P A Shameer, Sindhu Mohan, college principal S Suresh Kumar, അധ്യാപിക പി ജി മിനി തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വ്യാപാര ഭവനിൽ വിദ്യാർത്ഥികളുമായി നടന്ന സംവാദവും ബോധവൽക്കരണ ക്ലാസും കാഞ്ഞിരപ്പള്ളി എസ്എച്ച്ഒ ശ്യാംകുമാർ നയിച്ചു. Team reporters, Kanjirappally.
കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളി ഐഎച്ച്ആർഡി കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ സ്നേഹത്തോണിന്റെ കൂട്ടയോട്ടം, ഈ വാഹനത്തിന്റെ പിന്നാലെ, ഈ വാഹനത്തിന്റെ പിന്നാലെ കാഞ്ഞിരപ്പള്ളി പട്ടണത്തിന്റെ ഹൃദയങ്ങളിലൂടെ ഇതാ, ഇതാ, ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളി ഐഎച്ച്ആർഡി കോളേജും കേരളത്തിലെ മുഴുവൻ ഐഎച്ച്ആർഡി കോളേജിലെ
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.